എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. നമ്മളെപ്പോഴും ഒന്നും വീടുകളിൽ ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴുമൊക്കെ നമ്മൾ ഉണ്ടാക്കി നോക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതെന്താണെന്നറിയോ, ആടിൻ്റെ തലയാണ് കേട്ടോ. ആടിൻ്റെ തല വരട്ടിയതാണ്. നോർമലി ആടിൻ്റെ തല സൂപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ പ്രസവിച്ചൊക്കെ കിടക്കുമ്പോൾ കുടിക്കാറുണ്ട്, അല്ലാത്തപ്പോഴും കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിന്ന് വരട്ടിയെടുക്കുവാണേ. അപ്പോൾ ഒരാടിൻ്റെ തല അതിൻ്റെ വേണ്ടാത്ത പാർട്സ് എല്ലാം മാറ്റി നല്ല നീറ്റാക്കിയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് നമ്മളതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു പിടി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്. അതായത് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തതാണ്. പിന്നെ 2 മീഡിയം സൈസ് സവാളയും കൂടെ ഞാനിതിനകത്തേക്ക് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ചമസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനകത്ത് മെയിനായിട്ട് നമുക്ക് എല്ലാ മസാലക്കൂട്ടിലും ഉള്ള സംഭവങ്ങൾ തന്നെ. ഞാനൊരു കറുത്ത ഏലക്കയും 2 അല്ലാത്ത ഏലക്കയും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തക്കോലപ്പൂവിൻ്റെ 2 ഫ്ലോററ്റ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പെരിഞ്ചീരകവും കുരുമുളകും പിന്നെ കറുവാപ്പട്ടയും ഗ്രാമ്പും, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് മസാല അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കൂട്ടത്തിൽ 1.5 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയാണ് ചേർത്തിരിക്കുന്നത്. മീറ്റ് മസാല നിങ്ങൾ ചേർക്കുന്നില്ലെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയൊക്കെ കൂട്ടി എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടിയാണ്, അതും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. എന്നാലും നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പുരണ്ടിരിക്കുന്ന ഒരു ഗ്രേവി കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചെന്നേ ഉള്ളൂ, ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമ്മളിത് അടച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ച് 2 വിസിൽ വന്നതിന് ശേഷം ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുക്കുകയാണ്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഓഫ് ചെയ്യാൻ നേരം ഒന്നുകൂടെ ഹൈ ഫ്ലെയിമിൽ വെച്ച് 1-2 വിസിലൂടെ അടുപ്പിച്ചിട്ടാണ് ഞാൻ ഓഫ് ചെയ്തേക്കുന്നത് കേട്ടോ. ഓരോ കുക്കറിൻ്റെയും വേവ് അനുസരിച്ചിട്ട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു 20 മിനിറ്റിൽ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇളക്കി നോക്കാം. നല്ല തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് വെള്ളം കൂടുതലൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഇത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് നീട്ടിയെടുക്കാം. ഇനി ഇതല്ല കുറച്ചും കൂടെ ഒന്ന് പുരണ്ടിരിക്കുന്ന ടൈപ്പിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൂടി നമുക്കിത് ഇളക്കി വറ്റിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇതിൽ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്.
അങ്ങനെ തന്നെ കഴിക്കാവുന്നതേ ഉള്ളൂ. ഗ്രേവി എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ തിളപ്പിച്ച് ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് നമ്മുടെ ആ ഒരു നാടൻ മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. തേങ്ങാ കൊത്ത് വേണമെങ്കിൽ ഈ സമയത്ത് മൂപ്പിച്ച് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കുക്കറിലെ ഫുള്ളായിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പും എരിവും ഒക്കെ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മസാലയോ എന്തെങ്കിലും വേണമെങ്കിൽ ഈ സമയത്ത് മസാല പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം പാകമാണ് കേട്ടോ ഇപ്പോൾ എനിക്ക്. പിന്നെ നമ്മൾ തക്കാളി ചേർത്തില്ലായിരുന്നു. ആദ്യം കുക്കറിൽ വേവിക്കുമ്പോൾ ഒരു തക്കാളിയും കൂടെ ചേർത്തിട്ട് വേവിച്ചാൽ ആവശ്യത്തിനുള്ള പുളിയും കൂടെ കിട്ടും. ഞാൻ തക്കാളി ചേർത്തില്ല, അതുകൊണ്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങാനീരായാലും മതി. ഏതെങ്കിലും ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ചെറിയൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. തക്കാളി ചേർക്കുവാണെങ്കിൽ പിന്നെ നിങ്ങളിത് ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഒരു കാരണം കൂടിയുണ്ട്. നമുക്ക് ഈ മട്ടൻ്റെ ഒരു പ്രത്യേക ഒരു സ്മെല്ലുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സ്മെല്ല് മാറിക്കിട്ടും നമുക്ക് ഈ വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങാനീര് ചേർത്ത് കഴിഞ്ഞാൽ ലാസ്റ്റിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ തക്കാളി ആണെങ്കിൽ തക്കാളി ചേർക്കുക. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതിനകത്തിപ്പം നന്നായിട്ട് ഗ്രേവിയുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണമെങ്കിൽ ഈ ഒരു പരുവത്തിൽ തന്നെ എടുക്കാം. എനിക്കിപ്പോൾ ഇത്രയും ഗ്രേവി ഒന്നും വേണ്ട. എനിക്കൊന്ന് നന്നായിട്ട് പെരണ്ടിരിക്കുന്ന ഒരു റോസ്റ്റ് പരുവത്തിലാണ് എനിക്ക് വേണ്ടത്. നിങ്ങൾക്ക് ഈ ഒരു ഗ്രേവി വേണമെങ്കിൽ ഈ സമയത്ത് ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് നല്ലെല്ലാം തിളച്ചൊന്ന് വറ്റി വരുമ്പോൾ ഒന്നുകൂടെ ഇളക്കി കൊടുത്ത് അങ്ങനെ 3-4 പ്രാവശ്യം തുറന്ന് ഇളക്കി ഒന്ന് എടുത്തിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് സമയമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് വറ്റിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇച്ചിരി സമയം എടുത്തങ്ങ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതൊന്ന് വറ്റി വന്നാൽ നമ്മുടെ കറി റെഡിയാണ്. നമ്മുടെ മട്ടൺ തല ഗ്രേവി, നല്ല തിക്ക് ഗ്രേവി റെഡിയാണ്. ഇതിപ്പോൾ നമ്മൾ സവാള ഒന്നും വാട്ടിയിട്ടും എടുത്തിട്ടൊന്നുമില്ല അല്ലേ? പക്ഷേ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടിയിട്ടുണ്ട്. സവാള ഒന്നും ഇതിൽ കാണാനില്ല. എല്ലാം നല്ല വെന്തുടഞ്ഞ് നല്ല പരുവമായിട്ടാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ തിരക്ക് പിടിച്ച് നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുക്കറിൽ എല്ലാം കൂടി ഇട്ട് വിസിലടുപ്പിച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കറി റെഡിയാവും കേട്ടോ. ടേസ്റ്റിനാണെങ്കിലും നല്ല നല്ല ടേസ്റ്റ് തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. അപ്പോൾ നോർമൽ മട്ടൺ പീസുകളാണെങ്കിലും നമുക്കിതുപോലെ കറിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരുമ്പോൾ ഒന്നുകൂടെ ഇളക്കി കൊടുത്ത് അങ്ങനെ ഒന്ന് വറ്റിച്ച് പുരട്ടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയമില്ലാത്തവർ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടിയത് ആ രീതിയിൽ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാൻ വേണമെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി എന്ന് പറയുന്നത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു മട്ടൻ കറിയൊക്കെ വെക്കണമെങ്കിൽ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതി. തല തന്നെ വേണമെന്നൊന്നുമില്ല, നോർമൽ മട്ടണിൻ്റെ പീസുകൾ ഇതേപോലെ തന്നെ വെക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് നല്ല തിക്ക് ഗ്രേവിയിൽ നമുക്ക് കറി റെഡിയായിരിക്കും. പിന്നെ റോസ്റ്റായിട്ട് വേണമെങ്കിൽ റോസ്റ്റാക്കുക, കറിയായിട്ട് വേണമെങ്കിൽ കറിയാക്കുക. ഞാനിത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിനും ഒന്നുകൂടെ ഇളക്കി കൊടുത്ത് അങ്ങനെ ഒന്ന് വരട്ടിയെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് വരണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി നമ്മൾ ഏത് നോൺ വെജ് വെച്ചാലും ലാസ്റ്റിൽ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഫ്ലേവർ. പിന്നെ എരിവും ആ ഒരു പ്രത്യേക എരിവാണല്ലോ കുരുമുളകിൻ്റെ എരിവെന്ന് പറയുന്നത്. അത് നല്ലൊരു രുചി കൂടും നമ്മൾ വെക്കുന്ന കറിക്ക്. അപ്പോൾ ലാസ്റ്റിൽ ഞാനതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം, കറിവേപ്പില ചേർത്ത് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇനി ഇവിടെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ എനിക്കിതൊരു പാകത്തിന് നല്ല തിക്കായിട്ട് കണ്ടോ, നല്ല പുരണ്ടിരിക്കുന്ന ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മട്ടൻ്റെ തല കിട്ടുമ്പോഴല്ല മട്ടൻ മേടിക്കുമ്പോഴൊക്കെ നമുക്കിതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പെട്ടെന്ന് നമ്മുടെ ജോലി കഴിയുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. നമുക്കിതൊന്നും വാട്ടി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. സവാളയൊന്നും അരിഞ്ഞ് വാട്ടി വേവിച്ചെടുത്തിട്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് എല്ലാം കൂടെ പെട്ടെന്ന് കഴിയും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മട്ടൻ കഴിക്കുന്നവർക്ക് കേട്ടോ, മട്ടൻ കഴിക്കാത്തവർക്കൊന്നും ഷെയർ ചെയ്യണ്ട കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് സെർവിങ് ബോളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you.